നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി രാജ്യത്തെ വിവിധ ഹൈക്കോടതിയിലെ ജഡ്ജികൾ വിധിക്കുന്ന ഉത്തരവുകളും പുറപ്പെടുവിക്കുന്ന പ്രസ്താവനകളും പലതും വലിയ രീതിയിൽ വിവാദമായി മാറുന്നുണ്ട് എന്നതാണ് വസ്തുത. നിലവിൽ രാജ്യത്തിന്റെ പ്രഥമ പൗരനെ വരെ വരുതിയിലാക്കാനാണോ ജുഡീഷ്യറി നിലവിൽ ചെയ്യുന്നത് എന്ന സംശയമാണ് ഇപ്പോൾ ഉടലെടുക്കുന്നത്. രാഷ്ട്രപതിക്ക് സുപ്രീം കോടതിയുടെ ന്യായാധിപന്മാരെ പുറത്താക്കാൻ രാഷ്ട്രപതിക്ക് കഴിയുമെന്നിരിക്കെ സുപ്രീം കോടതിയുടെ ജഡ്ജിമാർ രാഷ്ട്രപതിക്ക് നേരെ ഉത്തരവ് കൽപ്പിക്കുന്നത് സംശയത്തോടു കൂടിയേ കാണാൻ സാധിക്കുകയുള്ളൂ. നിയമസഭയിൽ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും സമയപരിധി തീരുമാനിച്ച സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിന്റെ വിധി പല കോണുകളിൽ നിന്നും വിമർശിക്കപ്പെടുകയാണ്. പ്രത്യക്ഷത്തിൽ തന്നെ ഇത് ഭരണഘടനാ വ്യവസ്ഥയുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. രാഷ്ട്രപതിയുടെ അധികാരം സംബന്ധിച്ച് പറയുന്ന ആർട്ടിക്കിൾ 201-ലാണ് എല്ലാ കാര്യങ്ങളും വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. അതായത് രാഷ്ട്രപതിക്ക് ബില്ലുകൾ എത്ര സമയം വേണമെങ്കിലും എത്ര കാലം വേണമെങ്കിലും പിടിച്ചു വെക്കാനുള്ള അനുവാദമുണ്ട്. ആരും അതിനെതിരെ ശബ്ദമുയർത്താനുള്ള നിയമമൊന്നും അതിലില്ല എന്ന് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇതനുസരിച്ച് ഏതെങ്കിലും കാര്യത്തിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. ഇക്കാര്യം വിസ്മരിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും തീർത്തും അസ്വീകാര്യമായ ഒരു വിധി ഉണ്ടായിരിക്കുന്നത്. ഗവർണറുടെ കാര്യത്തിലും സമയപരിധി നിശ്ചയിക്കാൻ കോടതിക്ക് അധികാരമില്ല. ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് പോലെ ഉത്തരവ് പുറപ്പെടുവിക്കണമെങ്കിൽ ഭരണഘടനയിൽ മാറ്റം വരുത്തണം. ഇതിനുള്ള അധികാരം കോടതിക്കില്ല, പാർലമെന്റിന് മാത്രമാണുള്ളത്. അതും 2/3 ഭൂരിപക്ഷം വേണം. ഇതൊക്കെ വിസ്മരിച്ചുകൊണ്ടാണ് രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയാവുന്ന വിധത്തിൽ കോടതി വിചിത്രമായ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും അധികാര വിനിയോഗം സംബന്ധിച്ച് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ തന്നെ അത് പരിഗണിക്കേണ്ടത് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചാണ്. ഇതിനു പകരം രണ്ടംഗ ബെഞ്ച് ഇക്കാര്യത്തിൽ ചാടിക്കേറി തീരുമാനമെടുക്കുന്നത് തീർത്തും അനുചിതവും അധികാര പരിധിയുടെ ലംഘനവുമാണ്. കോടതി എല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ടാണ് എല്ലാ സമയപരിധി നിശ്ചയിക്കാൻ കോടതിക്ക് ഒരു അധികാരവുമില്ല എന്ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് arlekar പറഞ്ഞിരിക്കുന്നതും ശ്രദ്ധേയമാണ്. ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും വിവേചനാധികാരത്തിൽ കടന്നുകയറുന്ന കോടതി വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന കേസുകളിൽ തീർപ്പ് കൽപ്പിക്കാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യവും ആ ഒരു ചോദ്യത്തിന് കോടതി തന്നെ മറുപടി പറയണം. കാരണം വർഷങ്ങളായി ഓരോ കേസുകളും കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. 2015 മുതലുള്ള കേസുകളിലേക്ക് വിധികൾ വരുന്നത് ഇപ്പോഴാണ്. പല സുപ്രധാനമായ കേസുകളിലെയും വിധി 5ഉം 6ഉം 10ഉം വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് അതിന്റെ വിചാരണ തന്നെ കോടതി തുടങ്ങുന്നത്. സ്വന്തം ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന കോടതി മറ്റുള്ളവരുടെ കാര്യത്തിൽ മാനദണ്ഡങ്ങൾ വയ്ക്കുന്നതിൽ ഒരു പൊരുത്തക്കേടില്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. നമ്മുടെ രാജ്യത്ത് ഭരണഘടന അനുസരിച്ച് പാർലമെന്റിനും ജുഡീഷ്യറിക്കും എക്സിക്യൂട്ടീവിനും വ്യക്തമായ അധികാര വിഭജനമുണ്ട്. ഇത് ലംഘിക്കാൻ ആർക്കും അവകാശമില്ല.
ഭരണഘടനാ ഭേദഗതിക്കുള്ള അധികാരം പാർലമെന്റിനാണ്. പാർലമെന്റ് നിർമ്മിക്കുന്ന നിയമങ്ങൾ ഭരണഘടനാ വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാൻ മാത്രമാണ് കോടതിക്ക് അധികാരം. ഈ വ്യവസ്ഥയാണ് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് മറികടന്നിരിക്കുന്നത്. മിതമായ ഭാഷയിൽ പറഞ്ഞാൽ ഇത് ഒരുതരം കടന്നുകയറ്റമാണ്. ഇങ്ങനെയുള്ള ഉത്തരവുകൾ കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കും. തമിഴ്നാട് നിയമസഭ പാസാക്കിയ ബില്ലുകളാണ് ഗവർണർ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ടത്. ഇക്കാര്യത്തിൽ ന്യായമായ ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. ഇത് ചോദ്യം ചെയ്താണ് സുപ്രീം കോടതിയിൽ ഹർജി വന്നത്. സ്വാഭാവിക നടപടി എന്ന നിലയിൽ കോടതിക്ക് ചെയ്യാവുന്നത് തീരുമാനം ഭരണഘടനാ ബെഞ്ചിന് വിടുക എന്നത് മാത്രമാണ് കോടതിക്ക് ചെയ്യാവുന്ന ഏക ഒരു തീരുമാനം. അത് ചെയ്യാതെ ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത് പല സംശയങ്ങൾക്കും ഇടവരുത്തിയിട്ടുണ്ട്. കോടതി ഉത്തരവ് വന്ന ഉടനെ രാഷ്ട്രപതിക്ക് അയച്ച ബില്ലുകളിൽ തീരുമാനം ഉണ്ടാകുന്നതിന് മുമ്പേ തമിഴ്നാട് നിയമസഭ അവയൊക്കെ ഒറ്റയടിക്ക് നിയമമാക്കിയത് ഈ സംശയത്തെ ബലപ്പെടുത്തുന്നു. തമിഴ്നാട് സർക്കാർ ഇത്തരമൊരു വിധി തന്നെ പ്രതീക്ഷിച്ച് കാര്യങ്ങളെല്ലാം മുൻകൂട്ടി തീരുമാനിക്കുകയായിരുന്നോ എന്ന ചോദ്യവും പ്രസക്തമാണ്. ജുഡീഷ്യൽ ആക്ടിവിസം കുറെ കാലമായി വലിയ ചർച്ചാ വിഷയമാണ്. രാജ്യത്തെയും ഭരണ സംവിധാനത്തെയും മുഴുവൻ ബാധിക്കുന്ന വിഷയങ്ങളിൽ കോടതി ശ്രദ്ധയോടെ വേണം ഓരോ കാര്യങ്ങളും തീരുമാനമെടുക്കാൻ. അത് പല രീതിയിലും വർഷങ്ങളായി പലരും അങ്ങനെ ആശങ്ക പങ്കുവെക്കുന്നുണ്ട്. ജഡ്ജിമാരും വ്യക്തികളാണല്ലോ. സമീപകാലത്ത് ചില ന്യായാധിപന്മാരുടെ ചെയ്തികൾ അവർ പല വിധത്തിലുമുള്ള സ്വാധീനത്തിനും വഴിപ്പെടുന്നവരാണെന്ന് കരുതേണ്ടതുണ്ട്. ഈ പശ്ചാത്തലത്തിൽ രാഷ്ട്രപതിയുടെ അധികാരപരിധിയിൽ കടന്നു കയറുന്ന ഇപ്പോഴത്തെ രണ്ടംഗ ബെഞ്ചിന്റെ വിധി മറികടക്കേണ്ട ആവശ്യമുണ്ട്. വിധിയിൽ പുനഃപരിശോധന ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ ഹർജി നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. തീർച്ചയായും ഇങ്ങനെയൊരു നടപടിയിലൂടെ തെറ്റുകൾ തിരുത്തേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം രാജ്യത്തിന്റെ സംവിധാനത്തെ തന്നെ അത് ബാധിക്കും. സീസറുടെ ഭാര്യ ചാരിത്രവതിയാണെന്ന് സീസറിന് മാത്രം തോന്നിയാൽ പോരാ, മറ്റുള്ളവർക്കും തോന്നണമെന്ന് പറയാറുണ്ടല്ലോ. ഇത് ഏറ്റവും കൂടുതൽ ബാധകമാകേണ്ടത് നീതിപീഠങ്ങൾക്കാണ്. അല്ലാതെ രാഷ്ട്രപതിയുടെ മുകളിൽ കയറിയിരുന്നുകൊണ്ട് എന്തുത്തരവും പുറപ്പെടുവിക്കാമെന്നുള്ള സുപ്രീം കോടതി ഹൈക്കോടതിയുടെ ജഡ്ജിമാരുടെ ആ ഒരു വ്യാമോഹം അത് നടക്കില്ല. കാരണം ഓരോ ദിവസവും അലഹബാദ് ഹൈക്കോടതി തന്നെ കഴിഞ്ഞ മാസങ്ങളിൽ പുറപ്പെടുവിച്ച ഒരു ഉത്തരവ്, ഒരു പരാമർശം തന്നെ വലിയ രീതിയിൽ ജനങ്ങൾക്ക് ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലായിരുന്നു. ഉൾപ്പെടെ പല ജഡ്ജിമാരും കൈക്കൂലി വാങ്ങുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങളെത്തി നിൽക്കുന്നതും നീതി ന്യായപീഠത്തിലേക്ക് സാധാരണക്കാർക്ക് പോലും നീതി കിട്ടാതാവുന്നതും വലിയ രീതിയിൽ ഒരു വിമർശനവും വലിയ രീതിയിൽ ജനങ്ങൾ തന്നെ, പൊതുസമൂഹം തന്നെ നീതിന്യായ പീഠത്തിന്റെ മുന്നിലേക്ക് സംശയത്തോടു കൂടിയാണ് നോക്കുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.